രണ്ട് ഘട്ടമായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കുള്ള വോട്ടെണ്ണൽ നീലേശ്വരം കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമായി. കനത്ത സുരക്ഷ സംവിധാനത്തിൽ SI Sudheesh, ASI Rafeeq, civil police officer Shafeeq Neeliyanikkal, AR Subheesh, Abu Saheer തുടങ്ങി ജില്ലാ സായുധ സേന, ലോക്കൽ പോലീസ്, അതേസമയം DYSP Baiju, Thamarassery police officer C Alavi, Mukkam police inspector Anand തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോളിംഗ് സ്റ്റേഷനിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 8 മണിയോടെ വോട്ടെണ്ണൽ തുടങ്ങുന്നത്. ആദ്യ റൗണ്ടിൽ മേശകളിലെത്തിച്ച പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണിത്തുടങ്ങുന്നത്. ഇവ പൂർത്തിയാക്കിയതിനു ശേഷം ഓരോ റൗണ്ടുകളിലും ആറ് വീതം ബൂത്തുകളിലെ മെഷീനുകളിലെ വോട്ടുകളൂടെ എണ്ണൽ നടപടിയിലേക്ക് നീങ്ങും. തുടക്കത്തിൽ 1 മുതൽ 6 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർക്കുമാണ് പ്രവേശനം. ഓരോ ബൂത്തിലും സ്ഥാനാർത്ഥിയും ഏജന്റുമാരടക്കം മൂന്ന് പേർക്കാണ് പ്രവേശനം. തെരഞ്ഞെടുപ്പ് അധികൃതരുടെ ഒപ്പിട്ട ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുള്ളവർക്ക് മാത്രമേ വോട്ടുകൾ എണ്ണുന്ന കൗണ്ടറുകളിൽ പ്രവേശനമുണ്ടാകുകയുള്ളൂ. നിശ്ചയിച്ച ക്രമമനുസരിച്ച് പ്രവേശനത്തിനുള്ള സൗകര്യത്തിന് സ്ഥാനാർത്ഥികൾക്ക് പുറത്തിരിക്കാൻ പവലിയനൊരുക്കി ഇരിപ്പിടങ്ങളുണ്ട്. ഓരോ ഡിവിഷനിലും വോട്ടെണ്ണം പൂർത്തിയാക്കുന്ന പ്രകാരം ഫലപ്രഖ്യാപനവും റിട്ടേണിംഗ് ഓഫീസർ അറിയിക്കും. Mukkam നഗരസഭയിൽ 34 ബൂത്തുകളിലെ ഫലമാണ് പ്രഖ്യാപിക്കേണ്ടത്. ഇതിനാൽ അവസാന റൗണ്ടിലെ എണ്ണം 30 മുതൽ 34 വരെ. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ മൊബൈൽ, ക്യാമറകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുവരുന്നതും പൂർണ്ണമായും വിലക്കിയതായി റിട്ടേണിംഗ് ഓഫീസർ രത്നേഷ് TODAY NEWS-നോട് പറഞ്ഞു. സ്ഥാനാർത്ഥികൾ രാവിലെ 8 മണിക്ക് മുമ്പ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. കൊടുവള്ളി നഗരസഭയിൽ 37 ബൂത്തുകളിൽ കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ കേന്ദ്രം. ഓരോ റൗണ്ട് ശരാശരി 15 മുതൽ 20 മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കും. പോസ്റ്റൽ വോട്ടുകൾ 10 മുതൽ 15 മിനിറ്റുകൾ കൊണ്ട് എണ്ണി പൂർത്തിയാക്കും. ഓരോ റൗണ്ടും പൂർത്തിയാക്കുന്നതനുസരിച്ച് ഫലമറിയിക്കുന്നത്. 10 മണിയോടെ ഏതാണ്ട് ഏത് മുന്നണിക്കാണ് ലീഡ് അറിയാനാവും. 12 മണിക്കുള്ളിൽ തന്നെ മുഴുവൻ ഡിവിഷനുകളിലെ വിജയപ്രഖ്യാപനം നടത്താനാവും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ പൂർണ്ണമായും ഹരിതചട്ടം പാലിക്കണം. സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്ത് മേഖലയിൽ പരിപൂർണമായും സുരക്ഷ വലയത്തിലാണ്. നീലേശ്വരം പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക ട്രാഫിക് സംവിധാനവും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.